ഹലോ, Stories of Sajin പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കുറച്ച് ഹെൽത്തൊക്കെ കുറച്ച് പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ നമ്മളിന്ന് കയാക്കിന് വന്നാണ് പുളിങ്കുന്നിൽ, നമ്മുടെ സ്വന്തം ജെസീസ് ലാൻഡ്. ഭയങ്കര ഭംഗിയാണ് ഇവിടെ നമ്മുടെ പുറ പുഴ, പുളിങ്കുന്ന് പള്ളി. അപ്പോൾ അവിടെ കയാക്കിങ്ങിന് വന്നതാണ്. നമ്മുടെ ഫ്രണ്ടുണ്ട്, അപ്പം ഹോർമിസ് എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അവൻ്റെ കയാക്കിങ് വെഞ്ചർ പുതിയ തുടങ്ങിയതാണ്, കുട്ടനാട് കയാക്കിങ് ക്ലബ്ബ് എന്നാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കയാക്ക് ചെയ്യാം. Per person per hour 350 rupees. അപ്പോൾ പുളിങ്കുന്നിലേക്ക് വരുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക, നല്ല ഭംഗിയാണ്. ഏർലി മോർണിംഗും ഈവനിങ് ടൈം വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂ ഒക്കെ കണ്ട് അടിപൊളിയായിട്ട് കയാക്കൊക്കെ തുഴഞ്ഞു പോകാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറാം, ബാ. ഓ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഹോർമിസ്.
ഹായ്,
ആ മച്ചാൻ്റെ ആണ് ഈ കയാക്കിങ് ക്ലബ്ബ്. അപ്പം മച്ചാൻ അതിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് പറയും.
ഇത് നമ്മുടെ കയാക്കിങ് വരുന്നത് പുളിങ്കുന്നിലാണ്. പുളിങ്കുന്ന് പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്താണ്. നമ്മുടെ ഇന്ത്യൻ കയാക്കിംഗ് ക്ലബ്ബായിട്ടാണ്, കുട്ടനാട് കയാക്ക് ക്ലബ്ബ് എന്നാണ് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പേര്. പിന്നെ അറൗണ്ട് 7 സിംഗിൾ കയാക്കും ഒരു ഡബിൾ കയാക്കും ഉണ്ട്. പെർ അവർ പെർ പേഴ്സൺ വരുന്ന ഒരു 350 എന്നുള്ള രീതിയിലാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. പിന്നെ ഗൈഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ അത് ലൈഫ് ഗാർഡോ എല്ലാം അത് കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് വരുന്നവർ അതൊരു ഇതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും. മെയിൻലി ഇവിടെ കൂടുതൽ ഗസ്റ്റ് വരുന്നത് ഔട്ട്സൈഡാണ്. ഔട്ട്സൈഡ് മെയിൻലി തമിഴ്നാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമ്മുടെ പള്ളിയും വിണ്ണൈത്താണ്ടി വരുവായ സിനിമയ്ക്കകത്ത് പള്ളിയും കാര്യങ്ങളൊക്കെ കാണുന്നത്. പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന കയാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട് ഡെക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാം പ്രീമിയം എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ വേണ്ട ലൈഫ് ജാക്കറ്റും പാഡിലും എല്ലാം തന്നെ ഹൈ ക്വാളിറ്റിയാണ്.
ഫുൾ സേഫ്റ്റി അവർ ഉറപ്പ് വരും. പിന്നെ അതിന് ഹോം സ്റ്റേ ഉണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേക്കാം.
ഹോം സ്റ്റേ നമുക്ക് ഇവിടെ ഹോം സ്റ്റേ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റേറ്റ്സും കാര്യങ്ങളും വരുന്നത് 6000 പെർ നൈറ്റാണ് വരുന്നത്. മാക്സിമം ഈ ഒരു അറൗണ്ട് 8 പേർക്ക് വരെ നമുക്ക് ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്യാം. ഒരു ദിവസം ഒറ്റ ഒരു ബുക്കിങ്ങേ കാണത്തുള്ളൂ. ജസ്റ്റ് ആ ഒരു സിംഗിൾ ഗ്രൂപ്പ് ഓഫ് ഗസ്റ്റ് മാത്രമേ കാണത്തുള്ളൂ.
അപ്പോൾ നമുക്കിനി കയാക്കിലോട്ട് കയറാം, എന്നിട്ട് ബാക്കി ഇനി പുഴയുടെ നടുക്ക് ചെന്നിട്ട് കാണാം.
എന്നാ തുടങ്ങിക്കോ.
ഓ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഹോർമിസ്.
ഹായ്,
ആ മച്ചാൻ്റെ ആണ് ഈ കയാക്കിങ് ക്ലബ്ബ്. അപ്പം മച്ചാൻ അതിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് പറയും.
ഇത് നമ്മുടെ കയാക്കിങ് വരുന്നത് പുളിങ്കുന്നിലാണ്. പുളിങ്കുന്ന് പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്താണ്. നമ്മുടെ ഇന്ത്യൻ കയാക്കിംഗ് ക്ലബ്ബായിട്ടാണ്, കുട്ടനാട് കയാക്ക് ക്ലബ്ബ് എന്നാണ് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പേര്. പിന്നെ അറൗണ്ട് 7 സിംഗിൾ കയാക്കും ഒരു ഡബിൾ കയാക്കും ഉണ്ട്. പെർ അവർ പെർ പേഴ്സൺ വരുന്ന ഒരു 350 എന്നുള്ള രീതിയിലാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. പിന്നെ ഗൈഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ അത് ലൈഫ് ഗാർഡോ എല്ലാം അത് കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് വരുന്നവർ അതൊരു ഇതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും. മെയിൻലി ഇവിടെ കൂടുതൽ ഗസ്റ്റ് വരുന്നത് ഔട്ട്സൈഡാണ്. ഔട്ട്സൈഡ് മെയിൻലി തമിഴ്നാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമ്മുടെ പള്ളിയും വിണ്ണൈത്താണ്ടി വരുവായ സിനിമയ്ക്കകത്ത് പള്ളിയും കാര്യങ്ങളൊക്കെ കാണുന്നത്.
പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന കയാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്ഡെക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാം പ്രീമിയം എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ വേണ്ട ലൈഫ് ജാക്കറ്റും പാഡിലും എല്ലാം തന്നെ ഹൈ ക്വാളിറ്റിയാണ്.
ഫുൾ സേഫ്റ്റി അവർ ഉറപ്പ് വരും. പിന്നെ അതിന് ഹോം സ്റ്റേ ഉണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേക്കാം.
ഹോം സ്റ്റേ നമുക്ക് ഇവിടെ ഹോം സ്റ്റേ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റേറ്റ്സും കാര്യങ്ങളും വരുന്നത് 6,000 പെർ നൈറ്റാണ് വരുന്നത്. മാക്സിമം ഈ ഒരു അറൗണ്ട് 8 പേർക്ക് വരെ നമുക്ക് ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്യാം. ഒരു ദിവസം ഒറ്റൊരു ബുക്കിങ്ങേ കാണത്തുള്ളൂ. ജസ്റ്റ് ആ ഒരു സിംഗിൾ ഗ്രൂപ്പ് ഓഫ് ഗസ്റ്റ് മാത്രമേ കാണത്തുള്ളൂ.
അപ്പോൾ നമുക്കിനി കയാക്കിലോട്ട് കയറാം. എന്നിട്ട് ബാക്കി ഇനി പുഴയുടെ നടുക്ക് ചെന്നിട്ട് കാണാം. രണ്ടുപേർക്ക് സിമ്പിളായിട്ട് പൊക്കിക്കൊണ്ട് പോവാം.
വേണേ ഉപയോഗിക്കടാ.
ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടു. ഇതാണ് അതിൻ്റെ തുഴ. അപ്പോൾ ഇതുമായിട്ട് നമ്മൾ നേരെ പുഴയിലേക്ക് ചാടാൻ പോവാണ്. Come on come on. കയാക്കിൽ കയറി നല്ല ഒഴുക്കുണ്ട്, പക്ഷെ നല്ല അടിപൊളി വൈബാണ്. കുറച്ചുകൂടെ ഏർലി മോർണിംഗ് ആണെങ്കിൽ സൺറൈസ് ഒക്കെ കണ്ട് നൈസായിട്ട് തുഴഞ്ഞു പോവാം. ഇപ്പോൾ ചെറിയ വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല. വെള്ളത്തിൻ്റെ ഒരു തണുപ്പൊക്കെ അടിക്കുന്നുണ്ട്, അതുകൊണ്ട് സീനൊന്നുമില്ല.
You can say. Yeah.
So the homestay is lovely, and the best part about this homestay is the homeowner. He's a lovely guy. He taught us about so many things about Alleppey, and we really enjoyed our homestay. And the kayaking is super awesome and calm. So yeah, that's.